Hi friends, Nishad padhinhattumuriയാണ്. ഇപ്പം ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുളപ്പുറത്തിൻ്റെയും കക്കാടിൻ്റെയും ഇടയിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു രണ്ട് ദിവസം മുൻപാണ് ഞാൻ ഈ കൂരിയാട് പാടത്തുള്ള വർക്കിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, നമ്മളെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഞാൻ രണ്ടാമതും ഈ ഭാഗത്ത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓരോ പ്രാവശ്യവും ഞാൻ ഈ ഭാഗത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയലുണ്ട്, നമ്മുടെ ഈ കൂരിയാട് പാടമുണ്ടല്ലോ, ഒരു കാലത്ത് ഈ വർക്കുകളൊക്കെ ആരംഭിക്കുന്നതിന് മുൻപ് എന്ന് വെച്ചാൽ കോവിഡിൻ്റെ സമയത്ത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെയധികം വൈറലായ ഒരു പ്രദേശമാണ്. കാരണം ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ബാക്ക് സൈഡിലൊക്കെ നല്ല വയലുകളാണ്. അപ്പോൾ ഈ വയലിൻ്റെ സൈഡിലോട് ചേർന്ന് ചെറിയ തോടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തോടിൻ്റെ സൈഡിലായിട്ട് കയർ ഭൂവസ്ത്രം വിരിച്ചിട്ട് തോട് സംരക്ഷിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത ആളുകൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങായി നിന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കോവിഡിൻ്റെ സമയത്ത് അന്ന് ഞാൻ ഈ ഭാഗത്തൊക്കെ വന്ന് ഞാനൊക്കെ വീഡിയോസ് എടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പല ആളുകളും എന്നോട് ചോദിക്കലുണ്ട് അതിൻ്റെ വീഡിയോസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാനത് തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കൂരിയാട് പാടത്തിനോട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടെ സൈഡിൽ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇതാണ് കൂരിയാട് പാടം കേട്ടോ. നിങ്ങൾ നോക്കിയേ, നല്ല പച്ചപ്പാണ് പാടം, നല്ല അടിപൊളി പാടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ കയർ ഭൂവസ്ത്രം കൊണ്ട് ഒരു തോടൊക്കെ ഉണ്ടായിരുന്നത്. ആ തോടൊക്കെ അങ്ങനെ സംരക്ഷിച്ച് പോരുമായിരുന്നു കയർ ഭൂവസ്ത്രം വിരിച്ചിട്ട്. ഇപ്പൊ സംഭവം ഒന്നും ഇവിടെ കാണാനില്ല. ഉം ഇപ്പൊ ഈ റോഡിന്റെ വികസനം വന്ന സമയത്ത് കണ്ട ഇവിടെയൊക്കെ വയലിനും വന്നില്ലേ. ഇപ്പം വികസനം വന്ന സമയത്ത് തോടൊക്കെ പോയി. ഇപ്പൊ ഏകദേശം ഇവിടെ അങ്ങനെ ഒരു തോടുണ്ട്, അതിന് ചേർന്നിട്ട് ഇവിടെ ഒരു പാലം വന്നു. പിന്നെ കണ്ട ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിങ് നടന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്താണ് കുളപ്പുറം. അപ്പൊ അവിടുന്നാണ് പാടത്തിൻ്റെ അവിടെ നിന്നുള്ള സർവീസ് റോഡ് ആരംഭിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. ഇതാണ് പഴയ റോഡ് കേട്ടോ. അപ്പം അവിടെ ഒരു പാലുണ്ട്, പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു പാലുണ്ട്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ടാണ് ടാറിങ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്, കൂരിയാട് പാടത്തിൻ്റെ അവിടെയുള്ള വർക്ക്. പിന്നെ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, അത് ജംഗ്ഷനിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാഗത്തായിരുന്നു കയർ ഭൂവസ്ത്രം വിരിച്ച് നമ്മളെ തോടുകളൊക്കെ സംരക്ഷിച്ചിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് തോന്നുന്നുണ്ട് ഞാൻ ഈ ഭാഗത്ത് വന്നത്. അന്ന് ഇവിടെയൊക്കെ കണ്ടമാനം ആളുകൾ വന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം, നിങ്ങൾക്ക് എന്തായാലും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു, ഫുള്ള് വെള്ളം തന്നെയായിരുന്നു. അപ്പം ഇപ്പം ഈ പാടത്തിൻ്റെ സൈഡിൽ ഇത്ര ഭാഗത്താണ് ഇപ്പം സൈഡ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. അപ്പം ഈ ഇനിയൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇത് തികയുമോ, അതിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകുക എന്നൊക്കെ ഒരു ചോദ്യമാണ് ഇവിടെ.
കഴിഞ്ഞ പ്രാവശ്യമാതിരി വെള്ളപ്പൊക്കം വരികയാണെങ്കിൽ ഇതും താങ്ങൂല എന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയൊന്നുമല്ല, ഇതിനെക്കാട്ടിലും കൂടുതൽ ഹൈറ്റിലാണ് ഈ ഭാഗത്തൊക്കെ വെള്ളം വന്നത്. അപ്പം ഇനി വെള്ളപ്പൊക്കം വരാതിരിക്കട്ടെ. എന്തായാലും കണ്ട പാലത്തിൻ്റെ വർക്ക് നോക്കിയേ, ഇവിടെ ചെറിയ താഴ്ചയിലാണ് പാലം വന്നത്. ഇത് സർവീസ് റോഡിൻ്റെ പാലമാണ്. അതാണ് പഴയ പാലം കേട്ടോ. ഇതിനൊക്കെ ഏകദേശം അത്രയും ഹൈറ്റിലിരുന്ന് വെള്ളം മൂടിയിരുന്ന് നോക്കിയേ നിങ്ങൾ. ഇവിടെ നിന്നാണ് പിന്നീട് ടാറിങ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. കണ്ടോ, ഇവിടെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഈ സൈഡ് നോക്കിയേ നിങ്ങൾ. കുറേ മുൻപെടുത്ത വീഡിയോ ആണ്, അപ്പം വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കത്, എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാം. ഞാനൊക്കെ അന്ന് സ്റ്റാർട്ടിങ് സ്റ്റേജാണ് വ്ളോഗിങ്ങിൻ്റെ ഇതിൽ. കാരണം അന്ന് പ്രൊഫൈലിൽ ഇങ്ങനെ വെറുതെ ഒന്ന് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴാണ് പേജൊക്കെ ആയി തുടങ്ങിയത്. ഏഹ് രണ്ടായിരത്തി ഇരുപതിലാണ്, നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പം അന്ന് സംഭവം നല്ല രസമായിരുന്നു. ഹലോ, നല്ല മഴയാണ്. ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേങ്ങര കൂരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നല്ല അടിപൊളി സൈറ്റാണ് ഇവിടെ. ഇതാ ഞാൻ കാണിച്ചു തരാം. നിഷാദാണ്, Nishad padhinhattumuriയാണ്. മഴയത്ത് നല്ല സൈറ്റാണ് ഇവിടെ. ഇവിടെ മറ്റേ ആ പാടത്ത് കയർ ഭൂപടം ഇട്ട സ്ഥലം. സംഭവം നമ്മൾ കുറേ ഇതിൽ കണ്ടിരുന്നെങ്കിലും ഫോട്ടോസും വീഡിയോസും കണ്ടിരുന്നെങ്കിലും പക്ഷെ നേരിട്ട് കാണുമ്പം അതിനേക്കാളും രസാട്ടോ. ഏ കാണുമ്പോൾ അതിനേക്കാളും രസമാണ്. അപ്പം നമുക്ക് കാണാവുന്ന ഇതാണ് കൂരിയാട് പാടം. കൂരിയാട് നമ്മളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വേങ്ങര കഴിഞ്ഞ് നേരെ കക്കാട് എത്തുന്നതിന് മുമ്പ്, വേങ്ങര കഴിഞ്ഞ് കക്കാട് എത്തുന്നതിന് മുമ്പ് റൈറ്റിക്ക് ഒരു ബൈപ്പാസ് ഉണ്ട്, കോഴിക്കോട് റോഡ്. ആ റോഡാണ്, റോഡിലാണ് ഇത്. എന്താ രസം എന്ന് കണ്ടു നോക്കി ഞങ്ങൾ. അത്യാവശ്യം വെള്ളമുണ്ട്. ഇതാ ഇങ്ങനെ പോവാണ്. ഇത് അത്യാവശ്യം കണ്ടമാനം ദൂരമുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ നല്ല ചളിയാണ് ഇവിടെ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആരുമില്ല, മീൻ പിടിക്കക്കാർ മാത്രമേ ഉള്ളൂ. അടിപൊളി സ്ഥലം കേട്ടോ. ഇതിങ്ങനെ കുറച്ചേരം നടന്നു നോക്കാം നമുക്ക്. കേട്ടാ രണ്ട് ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഏതാ വീശി ഇങ്ങനെ പോവാണ്.
നമ്മളെ കയർ പോണ സൈഡ്, ഈ തോടിൻ്റെ സൈഡ് ഇടിയുന്നതിന് ബദലായിട്ട് മണ്ണ് ഇടിഞ്ഞു പോണതിന് ഇതായിട്ട് ഒരു കയറിൻ്റെ ഇത് ഇട്ടിക്കാണ്. ഇവിടെ എന്തോ മീൻപിടുത്തൊക്കെ നടക്കണുണ്ട് കേട്ടോ. എന്തായാലും പ്രവാസികളായിരിക്കും ചിലപ്പോൾ അത്. ഇവർക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു ഭ്രാന്തുണ്ട്. ഇതാ. ഏയ്. ഇതെന്താ വലയിട്ട് നിങ്ങള് വലയിട്ട് മീൻ പിടിക്ക്? സംഭവം സെറ്റപ്പ് കേട്ടോ. കയർ ഭൂപടം. ഇവിടൊക്കെ ഓരോരുത്തർ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ആൾക്കാർ വലയിട്ട് പോയിരിക്കുകയാണ്. ഇപ്പൊ സംഭവം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ട് കുറെ കാലമായി കാണാൻ വരണം കാണാൻ വരണം എന്ന് വെച്ചിട്ട് ഇന്നിപ്പോ അങ്ങനെ വന്നപ്പോ ഒരു ഇവിടെ സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നതാണ്. സംഭവം രസമാട്ടോ കാണാൻ. ഒരിക്കലെങ്കിലും ഒന്ന് വരണം. കാരണം ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ വളരെ അപൂർവമായിട്ട് കാണുള്ളൂ. അപ്പൊ ഇതിപ്പം ഈ സൈഡൊന്ന് ഇടിഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോ എത്ര കിലോമീറ്റർ ഉണ്ടോ ഏകദേശം?
ഇതിപ്പോ ചെയ്ത ഒരു കിലോമീറ്റർ ഉള്ളൂ.
ഒരു കിലോമീറ്റർ ചെയ്തേക്കണല്ലേ?
മൊത്തം രണ്ട് കിലോമീറ്റർ ഉണ്ട്.
മൊത്തം രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയണത്. ഒരു കിലോമീറ്റർ ചെയ്തേക്കണവര്. കണ്ടോ സൈഡ് സൈഡ് ഇടിഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്തായാലും രസമുണ്ട് നന്നായിട്ട്. ഇതിനെന്നിട്ട് ഈ സാധനം ഊർന്നിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുളൻ്റെ പീസൊക്കെ നട്ടിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ കുറച്ചു നേരം നമ്മൾ പോവാണ്. അപ്പം സംഭവം വേങ്ങര കൂരിയാട്, വേങ്ങര പിന്നെ പക്ഷേ റൈറ്റിക്ക് തിരികെ കോഴിക്കോടേക്ക് തിരിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോരുമ്പം പാടത്താണ് ഈ സംഭവം ഉള്ളത്. വന്ന് കാണണം, കാണേണ്ട സംഭവം തന്നെയാണ്. കാരണം ഇപ്പം മഴയായതുകൊണ്ട് അത്ര ഇതില്ല. കാരണം ഇവിടെയൊക്കെ ചളിയുണ്ട്. മഴ ഇല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ സൂപ്പറാണ് സംഭവം, സൂപ്പർ. ഇതെന്ത് ചെയ്യണേ? ഇത് ഊർന്ന് പോരാണ്ടിരിക്കാനോ?
ആ, അത് ലോക്കാക്കാം.
ലോക്കാക്കാണല്ലേ?
മോളൻ്റെ കമ്പനിയൊക്കെ ഉണ്ട്.
മുളൻ്റെ കമ്പ് വെച്ച് ലോക്കാക്കണത്. രണ്ട് കിലോമീറ്റർ പ്രൊജക്റ്റാല്ലേ ഇതിങ്ങനെ? എന്താ ഇത് മണ്ണ് ഇടിഞ്ഞ് ഇത് ആദ്യം തോടുണ്ടായിരുന്നു ഇവിടെ.
ആ, തോടുണ്ടായിരുന്നു.
ആ തോടൊന്നോടും വീതി ഒപ്പിച്ചാലേ
ആയം കൂട്ടി.
ആഴം കൂട്ടിയും ചെയ്തു.
ആ
മീനൊക്കെ ഉണ്ടതില്?
ആ മീനൊക്കെ ഉണ്ട്.
അല്ല, എത്ര പോലെ വലക്കാരാണ് ഇവിടെ, എത്ര പോലെ വലക്കാരാ.
ഏ തൊണ്ടമാനം വലക്കാരുണ്ട്, അതന്നെ പറഞ്ഞതാ. അതല്ല, ഇത് മണ്ണിടിയാണ്ടൊക്കെ ചെയ്തതാണ് സംഭവം.
ചെയ്താ അതെ.
ഇതിനു മുമ്പ് വെള്ളം കയറിയിരുന്നു ഇവിടെ.
വെള്ളം
വെള്ളം കയറി കൃഷിയൊക്കെ നശിച്ചു പോയിരുന്നു. അപ്പം അതിന് ഇവര് ഒരു സംവിധാനം കണ്ടതാണ് ആ വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്.
വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്ക് എന്നാലേ പോകാം. ഇതാണ് സംഭവം. മീനെ കൂടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് മീൻപിടുത്തൊക്കെ. വലയൊക്കെ ഇട്ട് ഓരോ ടീം വലയിട്ട് പോയിക്കാണ് ഇവിടെ. ഓക്കെ, അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. മഴ അങ്ങനെ ഉഷാറായിട്ട് വരികയാണ്. ആകെ ചളിപിളിയാണ് ഇവിടെ. അടച്ചോനെ, അതാ അള്ളുക്കൊക്കെ ഉള്ളുക്കൊക്കെ വെള്ളം കയറി. ഒരു മനുഷ്യന്റെ തല മാത്രം കാണുന്നുള്ളൂ, വേറുള്ളതാ മുങ്ങിക്കിടക്കണ.
അടുത്തെന്നാണ് ഞാനും എൻ്റെ മടിയിലെത്താണ്.
അമ്പോ, എപ്പോഴും എപ്പോഴും ചളിയാണ്. അല്ലോ, സംഭവം അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ചളിയാണ്, ചളി ചളി ചളി. ഓ എൻ്റെ അമ്മേ, അടച്ചോനെ. അപ്പൊ സംഭവം ഓ അപ്പൊ സംഭവേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വരണം. പകല് വരണം കേട്ടോ, മഴയില്ലാത്ത സമയത്ത് വരണം, എന്നാലേ കാണാൻ രസം ഉണ്ടാവുള്ളൂ. ഏ എന്നാ പോട്ടെ. അങ്ങനെ നമ്മളെ രഥം നമ്മളെ വാഹനത്തിനടുത്തെത്തി. അപ്പോൾ ഓക്കെ. ഇങ്ങനത്തെ ഒരു വീഡിയോ പലരും ചോദിച്ചാണ് നമ്മളെ കൂരിയാട് പാടത്തിൻ്റെ പഴയ ഒരു വീഡിയോ. അപ്പോൾ ഇത് കാണാത്തവർ കുറേ പേരുണ്ട്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെ കൂരിയാട് പാടത്തിൻ്റെ പഴയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.